ജയസൂര്യൻ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഒരു തന്ത്രപ്രധാന മേഖലയിൽ കൂടി ചൈനയെ ഇന്ത്യ മറികടക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ കളിപ്പാട്ട വിപണിയാണ്. അവിടെ ചൈനയ്ക്കൊരു വലിയ കുത്തക ഉണ്ടായിരുന്നു, അതിപ്പോൾ തകർന്നു തുടങ്ങി. ഇന്ത്യ ആ മേഖലയിലും പതുക്കെ പതുക്കെ പിടിച്ചു കയറി വലിയൊരു സ്ഥാനമുറപ്പിച്ചു എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. എന്താണ് ഇതിൻ്റെ വിശദാംശങ്ങൾ?
ഞാനും ഈ മേഖല വളരെ അത്ഭുതത്തോടു കൂടിയാണ് ശ്രദ്ധിച്ചത്. അത് ശ്രദ്ധിക്കാനൊരു കാരണമുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീട്ടമ്മ 5 വയസ്സുള്ള തന്റെ കുട്ടിക്ക് വേണ്ടി 3.5 ലക്ഷം രൂപയുടെ കളിപ്പാട്ടങ്ങൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തി എന്നൊരു വാർത്ത കേട്ടു.
ആ
ഞാനത് വലിയ കൗതുകത്തോടെയാണ് കണ്ടത്. 5 വയസ്സുകാരി മകൾക്ക് വേണ്ടി അമ്മ 3.5 ലക്ഷം രൂപയുടെ കളിപ്പാട്ടം ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വരുത്തി. അപ്പോൾ ഞാനതേക്കുറിച്ച് പിന്നെ കൂടുതൽ അന്വേഷിച്ചു. അപ്പോഴാണ് അമ്പരപ്പിക്കുന്ന പല കണക്കുകളും, ഇപ്പൊ പ്രശാന്ത് പറഞ്ഞതുപോലെ അമ്പരപ്പിക്കുന്ന പല കണക്കുകളും പുറത്തു വന്നു. അതായത് ലോക കളിപ്പാട്ട വിപണി ഇന്ന് ചൈനയുടെ കയ്യിലാണ്. രണ്ടാം സ്ഥാനത്ത് വരുന്നത് വിയറ്റ്നാമാണ്, മൂന്നാം സ്ഥാനത്ത് തൈവാനാണ്.
ഉവ്വ്.
അപ്പൊ നമ്മൾ ശ്രദ്ധിക്കും, ഈ കളിപ്പാട്ടം എന്നൊക്കെ പറയുന്നത് അത്ര സീരിയസ് ആയിട്ട് എടുക്കേണ്ട വിഷയമാണോ എന്ന്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ആഗോള കളിപ്പാട്ട വിപണിയിലേക്ക് ഇന്ത്യയുടെ ഇടിച്ചുകയറ്റം രണ്ട് തരത്തിലാണ്. അതായത് ഒന്ന്, 145 കോടി ജനങ്ങളുള്ള ഇന്ത്യ, അവിടെ ഓരോ വർഷവും ജനിക്കുന്ന കുട്ടികൾ 3 കോടി. അങ്ങനെ 3 കോടി കുട്ടികൾ ജനിക്കുമ്പോൾ അവരുടെ ഓരോ പ്രായത്തിലും അവരവരുടേതായ കളിപ്പാട്ടം ഏതാണ്ട് ഒരു 15 വയസ്സ് വരെ കണ്ടിന്യൂ ചെയ്തു പോകുന്ന വമ്പൻ മാർക്കറ്റാണ്. അപ്പോൾ ഇന്ത്യയിലെ 3 കോടി ശിശുക്കൾ മുതൽ 24-26 കോടി കൗമാരക്കാർ വരെ കളിപ്പാട്ടങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ഇന്ത്യയിലേക്ക് ഏതാണ്ട് കളിപ്പാട്ടങ്ങളുടെ 80% വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. കാരണം ഗുണമേന്മയുള്ള കളിപ്പാട്ടങ്ങൾ, ഇന്റലക്ച്വൽ ആയിട്ട് ഉപയോഗിക്കുന്ന കളിപ്പാട്ടങ്ങൾ, അതുകൂടാതെ അതിലുപയോഗിക്കുന്ന മെറ്റീരിയലുകൾ, സാങ്കേതിക വിദ്യകൾ, ഇതൊക്കെ ഇന്ത്യ കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്ത്യയിലെ കളിപ്പാട്ടങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ തടി കൊണ്ടുണ്ടാക്കുക, മണ്ണ് കൊണ്ടുണ്ടാക്കുക, തുണി കൊണ്ടുണ്ടാക്കുക, ഇതൊക്കെയായിരുന്നു സാധാരണ എല്ലാവർക്കും അറിയാമായിരുന്നു. അതുകൂടാതെ അത്യന്താധുനികമായ രീതിയിലുള്ള യന്ത്ര സംവിധാനങ്ങളും ചിപ്പുകളും ഒക്കെ ഉപയോഗിച്ച് ഇലക്ട്രോണിക്സ് രംഗത്ത് വരെ അത് ഡെവലപ്പ് ചെയ്ത കാലത്ത് ഇന്ത്യ ഇത് കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇന്ത്യ ഒരു വമ്പൻ മാർക്കറ്റാണ്, ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ്. അതുകൊണ്ട് ചൈന ഈ മേഖലയിൽ കാര്യമായി ശ്രദ്ധിക്കുകയും ഇന്ത്യൻ കൾച്ചറിനെ വരെ കോപ്പി ചെയ്തുകൊണ്ട് ഇന്ത്യയിലേക്ക് വൻതോതിൽ കളിപ്പാട്ടങ്ങൾ കയറ്റുമതി ചെയ്യുകയും ചെയ്തു.
അവിടെയാണ് 2014 മുതൽ ഇന്ത്യൻ ഗവൺമെന്റ് പതുക്കെ ശ്രദ്ധിച്ചു തുടങ്ങി, ഈ മേഖല നമുക്ക് സ്വന്തമായി ചെയ്തുകൂടെ. ഇപ്പൊ മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റ് ഒക്കെ അനുസരിച്ച് ഇപ്പോൾ ഈ കളിപ്പാട്ടത്തിന്റെ ഒരു ഉൽപാദനം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം 1.7 ബില്യൺ അമേരിക്കൻ ഡോളറിന് തുല്യമായ കളിപ്പാട്ടങ്ങളാണ് ഇന്ത്യ ഉണ്ടാക്കിയത്. 1.7. ഈ 1.7 എന്നുള്ളത് അടുത്ത വർഷമാകുമ്പോഴത്തേക്കും ഏതാണ്ട് ഇരട്ടിയിലേക്ക് വരും. ഒരു $3 ബില്യൺ വ്യാപ്തമുള്ള വലിയ ഒരു ബിസിനസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യും എന്നാണ് കാണുന്നത്. അതിനേക്കാൾ രസകരമായൊരു കാര്യം, ഇന്ത്യയിലെ കളിപ്പാട്ടത്തിന്റെ ഇറക്കുമതി 80% നിന്ന് പതുക്കെ 70-ലേക്ക് വന്നു, 60-ലേക്ക് വന്നു. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് കണക്ക് വരുന്നത് 12% കുറഞ്ഞു എന്നുള്ളതാണ്.
ഓ, അത് വലിയ അത്ഭുതമാണല്ലോ.
അത് 80 വലിയ അത്ഭുതമാണ്. അതിന് രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, ഇന്ത്യയിലെ കളിപ്പാട്ട നിർമ്മാണ യൂണിറ്റുകളുടെ എണ്ണം നേരെ ഇരട്ടിയായി. 9,600 യൂണിറ്റുകളാണ് ഇന്ന് ഇന്ത്യയിൽ കളിപ്പാട്ടങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ കർണാടകത്തിലെ ചന്നപട്ടണ എന്ന് പറയുന്ന ഒരു നഗരം അറിയപ്പെടുന്നത് തന്നെ ക്യാപിറ്റൽ ഓഫ് ഇന്ത്യൻ ടോയ്സ് എന്നാണ്.
ആ, അതെ
നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനം കർണാടകം, അവിടെയാണ് ഇതിന്റെ ഒരു തലസ്ഥാനമായിട്ട് വന്നിരിക്കുന്നത്. മാത്രമല്ല, MSME സെക്ടറിൽ ഇപ്പോൾ വൻതോതിൽ ഇക്കാര്യത്തിൽ ഒരു കുതിച്ചുചാട്ടം ഉണ്ടായത് ഗവൺമെന്റ് ഇറക്കുമതി ചെയ്യുന്ന ഈ കളിപ്പാട്ടത്തിന്റെ തീരുവ വർദ്ധിപ്പിച്ചു. 20% കിടന്നത് ആദ്യം 60% പിന്നെ 70% വർദ്ധിപ്പിച്ചു. അതായത് ചൈനീസ് ടോയ്സ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇറക്കുമതി ചെയ്യണമെങ്കിൽ 70% നികുതി അടയ്ക്കണം എന്ന് വന്നതോടുകൂടി ഇന്ത്യൻ ടോയ്സിന്റെ നല്ല കാലം ആരംഭിച്ചു. 237% ഇന്ത്യൻ ടോയ്സിന്റെ കയറ്റുമതി വർദ്ധിക്കുകയും ചെയ്തു. സാധാരണ നമ്മൾ ശതമാന കണക്കൊക്കെ പറയുന്ന 2%, 4% എന്നൊക്കെ ആണെങ്കിൽ 237% വളർച്ച ഇന്ത്യൻ ടോയ്സ് ഇൻഡസ്ട്രിയുടെ എക്സ്പോർട്ടിൽ രേഖപ്പെടുത്തി.
അതെ, കയറ്റുമതി.
അപ്പോ കയറ്റുമതി ഇതോടുകൂടി ഇപ്പോൾ ചൈനയും വിയറ്റ്നാമും കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തേക്ക് ഇന്ത്യ കയറി എന്നുള്ളതാണ്, തൈവാനെ പിന്തള്ളി കയറി എന്നുള്ളതാണ് കണക്ക്.
ആ
ഇത് അടുത്ത ഒന്നോ രണ്ടോ വർഷം കൂടെ കഴിഞ്ഞ് 2030-ലെത്തുമ്പോഴേക്കും ആഗോള ടോയ് ബിസിനസിന്റെയും മാനുഫാക്ചറിങ്ങിന്റെയും ഹബ്ബായിട്ട് ഇന്ത്യ ഒന്നാം സ്ഥാനത്തേക്ക് എത്തും. 2030-ൽ ചൈനയെ പിന്തള്ളി ഇന്ത്യ ഒന്നാം സ്ഥാനത്ത് വരും എന്നാണ് കണക്കുകൾ. ഇതില് മറ്റൊരു കാര്യമുണ്ട്. ഇന്ത്യൻ ടോയ് വ്യവസായത്തിന്റെ ചരിത്രം 5000 കൊല്ലത്തെ ചരിത്രമാണ്.
ആ
മോഹൻജദാരോ, ഹാരപ്പ, ഉത്ഖനനം നടന്നപ്പോ ടോയ്കൾ കണ്ടെടുത്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
അപ്പോൾ ആ 5000 കൊല്ലത്തെ പഴക്കം നമുക്ക് അവകാശപ്പെടാം. മാത്രമല്ല, ഇന്ത്യൻ ടോയ്സിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ ബുദ്ധി വികാസത്തിനും, കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിന് മാത്രമല്ല ബുദ്ധി വികാസത്തിനും അതുപോലെ തന്നെ സാംസ്കാരിക പുരോഗതിക്കും പറ്റിയ ടോയ്സ് ആണ് ഇന്ത്യ ഉണ്ടാക്കുന്നത്.
ആ.
മാത്രമല്ല, ഇതെല്ലാം തന്നെ കൂടുതലും എക്കോ ഫ്രണ്ട്ലി ആണ്. തടി കൊണ്ടുണ്ടാക്കുന്നത്, തുണി കൊണ്ട്, മരം കൊണ്ട് ഒക്കെ ഉണ്ടാക്കുന്നത്, ഈ മണ്ണ് കൊണ്ട് ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ശൈലി ഇന്ത്യ പിന്തുടർന്നതാണ്.
ഉവ്വ്.
പക്ഷെ ഇന്നതല്ല. ഇന്നിപ്പോൾ ആധുനികമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് ചിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്, ബാറ്ററികൾ ഉപയോഗിക്കുന്നുണ്ട്, അങ്ങനെ മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിന് ഈ ടോയ് വ്യവസായത്തിലുള്ള മറ്റൊരു കാര്യം, ഈ കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രിയെ ഇത് ഗൈഡ് ചെയ്യാൻ വരെ കരുത്തുള്ളതാണ്.
ആ.
ഉദാഹരണത്തിന് കെട്ടിട നിർമ്മാണം, ഹൈവേകളുടെ നിർമ്മാണം, കപ്പൽ നിർമ്മാണം, അതുപോലെ കാറുകളുടെ നിർമ്മാണം.
ആ.
കാറുകളിലൊക്കെ പുതിയ പുതിയ മോഡലുകൾ നമ്മൾ കാണുന്നത് ആദ്യം ടോയ്സിലാണ്. ഇപ്പൊ ടോയ്സിൽ കാണുന്ന ഒരു കാറിന്റെ മോഡൽ നാളെ റോഡിലിറങ്ങുക.
ആ. ആ.
അപ്പോ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയെ വരെ ഗൈഡ് ചെയ്യുന്ന ഒരു വലിയ മേഖലയായിട്ട് ഇത് മാറുകയാണ്.
ഓ.
വെറും കളിപ്പാട്ടം വെറും കളിപ്പാട്ടമല്ല. അതാണ് വരുംകാല ലോകത്തിന്റെ ഒരു മാതൃക നേരത്തെ തന്നെ സൃഷ്ടിക്കപ്പെടുന്ന എഞ്ചിനീയറിംഗിലേക്കും പ്ലാനിങ്ങിലേക്കും ഒക്കെ നീങ്ങുകയാണ്. ശാസ്ത്ര സാങ്കേതിക രംഗത്തേക്ക് നീങ്ങുകയാണ്. ഇപ്പൊ ഡ്രോണുകൾ പറത്തുക എന്നൊക്കെ പറയുമ്പോൾ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ സാധ്യതകളെ മുഴുവൻ ഉപയോഗിക്കുകയാണ്.
ആ. ആ.
അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ മാറ്റം ഈ ടോയ്സ് ഇൻഡസ്ട്രിയിൽ ഇന്ത്യ തുടക്കം കുറിച്ചു കഴിഞ്ഞു. അതിന് ലോകത്ത് ഇന്ത്യ നേതൃത്വം കൊടുക്കുകയാണ്. വരുംകാല വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ 2030 ആകുമ്പോഴേക്കും ആഗോള ടോയ് വ്യവസായത്തിന്റെ തലസ്ഥാനമായിട്ട് ഇന്ത്യ മാറും. ഇന്ത്യ ടോയ് ഇൻഡസ്ട്രിയുടെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യും എന്ന് നിസ്സംശയം ഇപ്പോൾ പറയാം.
ആ.
ഇതിന് ഗവൺമെന്റ് പോളിസി ഒരു വലിയ കാര്യമാണ്.
ആ.
നമ്മളിപ്പോൾ ടോയ് വ്യവസായം എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് വ്യവസായ വകുപ്പ് ഇത് കൈകാര്യം ചെയ്യുന്ന. ഇതിപ്പോ MSME sector മാത്രമല്ല, ഈ ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി അനുസരിച്ച് എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ മാതൃ ശിശു സംരക്ഷണം, അതുപോലെ തന്നെ ഇൻഡസ്ട്രി, ഇങ്ങനെ വിവിധ വകുപ്പുകൾ കൺസോളിഡേറ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ പുരോഗതി നിയന്ത്രിക്കുന്നത്. അപ്പോൾ എത്രമാത്രം വലിയ കാഴ്ചപ്പാടാണ് ഈ രംഗത്തുള്ളത് എന്ന് നമ്മൾ ഓർക്കണം.
ഓ,
ഏതായാലും ഭാരതത്തിന്റെ കുത്തക ആരംഭിച്ചു കഴിഞ്ഞു എന്ന് നിസ്സംശയം പറയാം.
തീർച്ചയായിട്ടും. ഉവ്വ്. ഇക്കാര്യത്തിൽ ഏത് രാജ്യത്തേക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇത് കയറ്റുമതി ചെയ്യുന്നത്? ഇപ്പോൾ ചൈനയുമായിട്ട് വെല്ലുവിളിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഒപ്പം സർക്കാർ ഈ കാര്യത്തിൽ ഈ വ്യവസായത്തെ, ഈ കളിപ്പാട്ട വ്യവസായത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്? ഒന്ന് ലഘുവായിട്ടൊന്ന്, ലളിതമായിട്ടൊന്ന് വിശദീകരിക്കാം.
ഓക്കെ, ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് അമേരിക്ക, ബ്രിട്ടൻ, നെതർലാൻഡ്സ് എന്ന് പറയുന്ന 3 രാജ്യങ്ങളിലേക്കാണ്.
ആ.
എന്നാൽ ഇത് യൂറോപ്പ് മുഴുവൻ വ്യാപിക്കാൻ പോവാണ്. യൂറോപ്പിലെ 28 രാജ്യങ്ങളിലേക്കും ഇന്ത്യൻ കളിപ്പാട്ട വിപണി വ്യാപിപ്പിക്കാനുള്ള നടപടിക്രമങ്ങൾ ഗവൺമെന്റ് സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ അറിയുന്നത്.
ഈ മന്ത്രാലയങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ മന്ത്രാലയങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ട് ഈ രംഗത്ത്, അതായത് ഇതിന് നേതൃത്വം കൊടുക്കുന്നത് educational ministry, MSME ministry, അതുപോലെ ഈ ഇൻഡസ്ട്രിയൽ മിനിസ്ട്രി, ഈ മൂന്ന് മന്ത്രാലയങ്ങളാണ് ഇതുമായിട്ട് സംയോജിച്ചു പോകുന്നത്. ഒപ്പം തന്നെ നമ്മുടെ ഈ യുവജനക്ഷേമം, അതുപോലെ തൊഴിൽ മേഖല, ഇത് രണ്ടും കൂടി ഇതുമായിട്ട് ചേർക്കുന്നുണ്ട്. അതായത് സ്പോർട്സ് വരെ ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ടെന്നുള്ളതാണ്. അതായത് സ്പോർട്സ് ഗെയിംസ് രംഗത്ത് താല്പര്യമുള്ള കുട്ടികളെ വളർത്തിയെടുക്കാൻ വേണ്ടി ഈ ടോയ്സ്, ഗെയിംസ് ആൻഡ് സ്പോർട്സുമായി ബന്ധപ്പെട്ട ടോയ്സിന്റെ ഉൽപാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമുക്ക് ചിന്തിച്ചാൽ അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള അതിഗംഭീരമായ ആസൂത്രണമാണ് ഗവൺമെന്റ് ഇതിന്റെ പുറകിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും. എന്തായാലും അങ്ങ് ഇത്രയും വിവരങ്ങൾ നൽകിയത്, ഇത് പുതിയ വിവരങ്ങളാണ്, അധികം ആരും ചർച്ച ചെയ്തിട്ടില്ല. നമ്മുടെ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് ഇതിലൊന്നും വലിയ താല്പര്യമില്ല. വലിയ വ്യവസായം നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നു, അതിലൂടെ വലിയ വരുമാനം, കയറ്റുമതിയിലൂടെ വലിയ വരുമാനം രാജ്യത്തിന് കിട്ടുന്നു. ഇതൊന്നും അവർക്ക് താല്പര്യമല്ല. പിന്നെ ചൈനയ്ക്കെതിരായിട്ടൊരു വാർത്ത വരുന്നതിനോട് ഇവിടെ ആർക്കും യോജിപ്പുമില്ല. ഏതായാലും ആരോഗ്യകരമായൊരു മത്സരത്തിലൂടെ നമ്മൾ ലോക കളിപ്പാട്ട വിപണിയിലേക്ക് കാലെടുത്ത് വയ്ക്കുകയും അവിടെ ഒരു സ്ഥാനമുറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. താമസിയാതെ തന്നെ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നമ്മൾ ആ വിപണി പിടിച്ചെടുക്കും, കീഴടക്കും, അവിടുത്തെ ചൈനയുടെ കുത്തക അവസാനിപ്പിക്കും. എന്തായാലും ഇത്രയും വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.